പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമാ ബഅദ്. പ്രിയ ലവ് the Quran masters, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വഹീദ റഫീഖ് ഒരു ത്രീ മിനിറ്റ് ടോപ്പിക്കുമായിട്ടാണ് ഈ ആഴ്ച നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. വിവാഹം വേണ്ടാത്ത പെൺകുട്ടികൾ എന്നതാണ് എനിക്ക് ലഭിച്ച വിഷയം. ഏറെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണിത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ്. സ്വാഭാവികമായ വർത്തമാനത്തിനിടയിൽ മക്കളെ പറ്റി സംസാരിച്ചു. അവളുടെ മകളും എൻ്റെ മകളും ഒരുമിച്ച് പഠിച്ചതായിരുന്നു. മകൾക്ക് എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് മകൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ മുപ്പത് വയസ്സ് മകൾക്കായി. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? ആകെ ഒറ്റൊരു മോളേ ഉള്ളൂ. അപ്പം പറഞ്ഞു അവൾക്ക് കല്യാണത്തിന് താല്പര്യമില്ല. എത്ര തന്നെ പറഞ്ഞിട്ടും അവൾ അതാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കുട്ടികളെ നമുക്ക് നമ്മുടെ ചുറ്റും കാണാം. മുപ്പത് വയസ്സൊക്കെ ആയാലും കല്യാണത്തിന് താല്പര്യമില്ലാത്ത, ഒരു പുരുഷൻ്റെ കീഴിൽ ഒതുങ്ങി ജീവിക്കാൻ താല്പര്യമില്ലാത്ത, സമൂഹത്തിന് മുമ്പിൽ അഭിനയിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾ. അഭിനയിക്കാനെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കാലത്ത് വീട്ടുകാർ തിരഞ്ഞെടുക്കുന്ന ആളുകളെ നമ്മൾ കല്യാണം കഴിച്ചിരുന്നു. നമ്മളവരെ കണ്ടിരുന്നില്ല, അവരുടെ ഒരു കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരുന്നില്ല. നമ്മുടെ പാരൻസ് സെലക്ട് ചെയ്യുന്ന എന്തും നമുക്ക് തൃപ്തിയായിരുന്നു. നമ്മുടെ ജീവിതവും അതനുസരിച്ച് തൃപ്തിയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് തിരുത്തിയും വീട്ടുകാർ ഇടപെടേണ്ട ആവശ്യം വന്നാൽ ഇടപെട്ടും അത് എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു ശ്രമിച്ചത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന് പോലും ഡിവോഴ്സ് ചെയ്യുന്നതിന് ഒരു മടിയും ഇന്നത്തെ ദമ്പതികൾക്കില്ല. ഇതൊക്കെ കണ്ട് വളരുന്ന പെൺകുട്ടികൾ സ്വാഭാവികമായും കല്യാണത്തെ വെറുക്കുന്നു. അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും എന്നവർ ഭയപ്പെടുന്നു. മാത്രമല്ല, മുമ്പത്തെ കാലത്ത് ആളുകൾക്ക് സാമ്പത്തികമായൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് ജോലിയില്ലായിരുന്നു. അവർ ഭർത്താക്കന്മാരെ ഡിപ്പെൻഡൻ്റായിട്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് സഹിച്ചവർ നിലനിർത്തിയിരുന്നത് അവരുടെ ദാമ്പത്യത്തെ മെയിനായിട്ട് ഈ ജീവിത സുരക്ഷയ്ക്ക് തന്നെയായിരുന്നു, സാമ്പത്തിക സുരക്ഷയ്ക്ക്. എന്നാൽ ഇന്ന് പെൺകുട്ടികളെല്ലാം വളരെയധികം വിദ്യാഭ്യാസം നേടി അവരൊക്കെ നല്ല നിലയിലായി. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പുരുഷൻ്റെ സാമ്പത്തിക സഹായം ഇല്ലാതെയും ജീവിക്കാൻ കഴിയുമെന്ന് ഉറപ്പു വന്നു. അതിനാൽ തന്നെ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരു പുരുഷനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ബലി കഴിപ്പിക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ല.
ഇതൊരു വളരെ ഗഹനമായ വിഷയം തന്നെയാണ്. നമ്മൾ പ്രബോധകർ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതും നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള പെൺകുട്ടികളെ വിവാഹം എന്നത് അള്ളാഹു വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണെന്നും അതൊരു ബലിഷ്ഠമായ കരാറായാണ് അള്ളാഹു മുമ്പിൽ രേഖപ്പെടുത്തുക എന്നും ഒരു പുരുഷനോടൊത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് നേടാനുള്ള അമലുകൾ ചെയ്യാനുള്ള അവസരമാണ്. ഭാവിയിൽ ഒരു കുടുംബത്തെ കെട്ടിപ്പടുക്കുമ്പോൾ ധാരാളം സന്താനങ്ങളെ ഇസ്ലാമിന് കൊടുക്കാനുള്ളവരാണ് നമ്മൾ. ഇതിനൊക്കെയും കല്യാണം ആവശ്യമുണ്ട്. അത് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.